എങ്ങനെ വരെ നമ്മളെ omachapuyha puthanppalli ആണ്ട് നേർച്ചക്ക് വന്നാട്ടാ. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ, ഒരു പത്ത് പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. എന്താ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് കണ്ടോക്കി. അമ്മാര് ജനാട്ടോ, ഭയങ്കര ബർക്കത്തുള്ളൊരു പള്ളിയാണ്. അപ്പോൾ ഒരുപാട് നേർച്ച വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടോക്കി. ലക്ഷം കണക്കിന് ചെമ്പിലാണ് ഈ ഇറച്ചി വരച്ച് വെച്ചത്. അമ്മാര് ഏറ്റവും കൂടുതൽ പോത്തിനെ ഇറക്കണ ഒരു നേർച്ചയാണ്. ചെമ്പുമത്തെ എണ്ണ തന്നെ കണ്ടു നാൽപ്പത്തൊമ്പത് അമ്പത് ചെമ്പുകളനായി. എത്ര പോരെ ചെമ്പുകളിലെ, ഇഷ്ടം പോലെ. എമ്മാരി ജന എന്ന് പറഞ്ഞാല് എത്ര ജനങ്ങളാണ് അറിയോ? അത് നമുക്ക് puthanppalli ആ ഭാഗത്തേക്ക് പോണ, omachapuyha ഭാഗത്തേക്ക് പോണ റോഡാണ്. നമ്മൾ മുകളിൽ ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ നടന്ന് വരികയാണ്. പള്ളിക്ക് നല്ല ദുബായ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, പള്ളീൻ്റെ മുകളിൽ വരെ ആളാണ്. പിന്നെ അത്യാവശ്യം മഴ കാരണം നല്ല പന്തലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടങ്ങള് ഒരുപാട് എന്താ പറയുക, ഈ നാട് എന്നല്ല പുറത്തുള്ള നാട്ടുകാരായ ഒരുപാട് മനുഷ്യന്മാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ പന്ത്രണ്ട് മണിയായപ്പോൾ രാവിലെ ഒരു പത്തര മണിക്ക് തുടങ്ങിയിരിക്കണ അന്നദാനം എന്ന് പറഞ്ഞ്.
അമ്മാര് ജനങ്ങളല്ലേ.
പക്ഷെ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടര മണിക്കൊക്കെയാണ് എത്തിയത്. എന്നിട്ട് കയറുമ്പോ തന്നെ അറിയാം നിങ്ങൾക്ക് എന്തല്ല ജനങ്ങള്. അതാ ആ ഉള്ള സൈഡിലൊക്കെ കണ്ടെങ്കിൽ എത്ര പോരെ ആൾക്കാരാണോ. അത് പള്ളീന്റെ മുകളിൽ ഇപ്പൊ നേരത്തെ എന്താ പറയുക, നല്ല മൗലൂദ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് ആളുകളെ പള്ളീന്റെ മുകളിൽ ഫുള്ളായിട്ടുണ്ട്. കുറെ ആൾക്കാർ കിട്ടണവർ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. പിന്നെ വണ്ടികളൊക്കെ പറഞ്ഞാൽ എത്ര ഭാഗത്തേക്കുണ്ട് വരാൻ കഴിയൂലട്ടാ. നമ്മൾ ഒരുപാട് ബാക്കിൽ വണ്ടികൾ ഇട്ടിട്ട് വേണം നടന്ന് വരാൻ. ഇതിന് നാല് ഭാഗത്തുനിന്ന് റോഡുള്ള ഒരു ഭാഗമാണ് ഈ പള്ളി. എന്തായാലും ഇവിടെ ഭയങ്കര കറാമത്തുള്ള ഒരു ഭാഗമാണ് പള്ളി. കളി പറഞ്ഞാൽ അത്രയും ജനങ്ങളെ കണ്ടിട്ടാണ് നമ്മൾ നെട്ടിപ്പോയത്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ.
ആകെ സൈഡിൽ ഏലപൊളി ഇറക്കണേ.
കഴിഞ്ഞ കൊല്ലം വരണമെന്നുണ്ടായിരുന്നു, പിന്നെ യാദൃശ്യമായിട്ട് വരാൻ പറ്റിയില്ല. പക്ഷെ ഇക്കൊല്ലം നമ്മൾ എന്തായാലും തീരുമാനിച്ചത് എന്താ പറയുക, ഇവിടെ വരണം എന്നുള്ള നിർബന്ധം കൊണ്ട് വന്നതാണ്. ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
മുന്നൂറ്റി അമ്പത് പഞ്ചാബിയ മുന്നൂറ്റി അമ്പത് നാനൂറ് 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 വരോട്ടാ.
മക്കളില്ല.
പള്ളീന്റെ ബാക്ക് സൈഡാട്ടത്.
ആടിനെ നേർച്ചയാക്കി ഒരു പെൺകുട്ടി ജനിച്ചു. ഇങ്ങനെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഹമ്മദ് റസീൻ എന്ന് പറയുന്നവര് കുട്ടിയുണ്ടാകാൻ നേർച്ചയാക്കി രണ്ട് കുട്ടികളുണ്ടാ.
ഭയങ്കര തിരക്കാട്ടാ, ഒരു രക്ഷയില്ല. ഇവിടെ സൈഡിൽ ഇങ്ങനെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ദോയ നടന്നുകൊണ്ടിരിക്കട്ടോ പള്ളിക്കല്.
അറുപത് ഇരുന്നൂറ്റി അറുപത് രണ്ട് വട്ടാ ഇരുന്നൂറ്റി അറുപത് മൂന്ന് വട്ടോ.
എന്തായാലും ആൾക്കാര് ഫുള്ള് നാല് സൈഡിൽ
മോറ്
നിന്നും.
നേർച്ചയാക്കി ഒരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ട്.
പള്ളിന്റെ ബാക്ക് സൈഡുള്ള കുളമാണ്.
അവരും സന്തോഷം അറിയിച്ചിട്ടുണ്ട്. അക്കത്ത് വെള്ളിയാമ്പുറം എന്ന് പറയുന്ന സഹോദരി പത്ത് വർഷമായി.
ഇവിടെ എത്ര ചെമ്പുണ്ടെന്ന് അറിയില്ല. ഏകദേശം ഞാനൊരു പത്തമ്പത്തഞ്ചോളം ചെമ്പിന്റെ അവിടെ മാർക്കിങ് ചെയ്ത് കണ്ടു. ഒരു അൻപത് അൻപത്തഞ്ച് ചെമ്പ്, എത്ര ചെമ്പ് നൂറ്റിനാല് ചെമ്പൊക്കെ ഉണ്ടാകലുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ വന്ന സമയം ഇപ്പൊ എത്ര കണ്ടില്ലെങ്കിൽ ജനങ്ങൾ പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണല്ലേ. വല്ലാത്തൊരു സംഭവമല്ലേ. എത്ര പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ്. നമ്മളെ ഈ നാട്ടുകാർ മാത്രല്ല. വന്നതിൽ വളരെ സന്തോഷമായി.